ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമുക്ക് WhatsApp ഇൽ ബ്ലൂടിക്ക് വരാതെ എങ്ങനെ മെസ്സേജുകൾ വായിക്കാം, അതുപോലെ തന്നെ WhatsApp ഓപ്പൺ ചെയ്യാതെ തന്നെ നിങ്ങളിപ്പോൾ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന രീതിയിൽ എങ്ങനെ നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകൾ മൊത്തം വായിക്കാം. നിങ്ങൾ ഓൺലൈനിൽ വരേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ WhatsApp ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മറ്റൊരാൾ നിങ്ങൾ മെസ്സേജ് വായിച്ചെന്നറിയത്തില്ല, കാരണം ബ്ലൂടിക്ക് വരുന്നില്ല. പിന്നെ നമ്മൾ ഓൺലൈനിലും വരാത്ത രീതിയിൽ തന്നെ നമുക്ക് എത്ര മെസ്സേജ് വേണമെങ്കിലും ഇതേ രീതിയിൽ WhatsApp ഓപ്പൺ ചെയ്യാതെ, ഇപ്പം നമ്മൾ ജോലി തിരക്കോ കാര്യങ്ങളൊക്കെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതേ രീതിയിൽ WhatsApp ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് വരുന്ന മെസ്സേജുകൾ മുഴുവനായിട്ടും വായിച്ചെടുക്കാം. കാരണം നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലത്തെ ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് വായിക്കാൻ പറ്റുന്നത് അല്ലേ? ബാക്കി നമുക്ക് എന്നാന്ന് വായിക്കാൻ പറ്റത്തില്ല. അല്ല, വളരെ ചെറിയ മെസ്സേജ് ആണെങ്കിൽ മാത്രമേ നമുക്ക് വായിക്കാൻ പറ്റത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മുഴുവൻ മെസ്സേജുകളും ഇതുപോലെ സ്ക്രോൾ ചെയ്ത് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, എങ്ങനെയാണ് ഈ ഒരു സെറ്റിങ്സ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ നിങ്ങളുടെ WhatsApp ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. WhatsApp ഓട്ടോമാറ്റിക്കലി എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം, അതായത് നമുക്ക് പ്ലേ സ്റ്റോറിലൊന്നും കയറാതെ ഓട്ടോമാറ്റിക്കായിട്ട് WhatsApp എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ളത് ഇതിന് തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഒന്ന് കാണാം. അല്ലെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. WhatsApp അപ്ഡേറ്റ് ചെയ്യാതെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം WhatsApp നമുക്ക് സെക്യൂരിറ്റി തരുന്നുണ്ട്. നമ്മൾ ശരിക്കും നമ്മുടെ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ, നമ്മുടെ ഡീറ്റെയിൽസ്, കാര്യങ്ങളെല്ലാം നമ്മൾ പങ്കുവയ്ക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് WhatsApp. അതുകൊണ്ട് തന്നെ അതിൻ്റെ സെക്യൂരിറ്റിയും അത്ര വലിയ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ WhatsApp എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക, പുതിയ പുതിയ സ്പെസിഫിക്കേഷൻസും സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നത് എങ്ങനെ നമുക്ക് ഇതുപോലെ ഡിസ്പ്ലേയിലോട്ട് നമുക്ക് WhatsApp ഓപ്പൺ ചെയ്യാതെ അല്ലെങ്കിൽ ബ്ലൂടിക്കൊക്കെ ഒന്നും വരാതെ നമുക്ക് മെസ്സേജുകൾ വായിക്കാമെന്നുള്ളതാണ്. അതിനായിട്ട് വളരെ ചെറിയ ഒരു സീക്രട്ട് മാത്രമാണുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീനിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ നിന്ന് തന്നെ ഈ ഒരു ഓപ്ഷൻസ് എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. ഇവിടെ നിങ്ങൾക്ക് താഴെ കുറേ അധികം ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. വിഡ്ജറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് കാണാം. ആ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഞാനിപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഇത് ഞാൻ എടുത്ത് കളയുവാണ് കേട്ടോ. ഇത് ഡിലീറ്റ് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇത് നമുക്ക് വേണമെങ്കിൽ റിമൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. ഈ വിഡ്ജറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇപ്പോൾ എൻ്റെ ഫോണിൽ ആ ഒരു ഓപ്ഷൻ എനേബിൾ അല്ല കേട്ടോ, ഡിസേബിൾ ആണ്.
നമ്മളിപ്പോൾ ലോങ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഈ വരുന്ന വിഡ്ജറ്റ് ഓപ്ഷൻ എടുത്തതിന് ശേഷം വിഡ്ജറ്റിൽ WhatsApp നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പം WhatsApp ഇൻ്റെ കുറേ അധികം ഓപ്ഷൻസ് കിട്ടും. എന്നാൽ നമുക്ക് ആവശ്യമുള്ളത് മെസ്സേജ് ഓപ്ഷനാണ്. ഇവിടെ ഞാൻ രണ്ട് WhatsApp ആണ് ഉപയോഗിക്കുന്നത്. WhatsApp ബിസിനസ് ഉണ്ട്, WhatsApp ഉണ്ട്. നിങ്ങൾക്ക് ഏതിനകത്തെയാണ് ആവശ്യമെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് ഏതിനകത്തെ മെസ്സേജാണ് നിങ്ങൾക്ക് ബ്ലൂടിക്കൊന്നും വരാതെ വായിക്കേണ്ടതെന്നുള്ളത് അത് മാത്രം ഡിസ്പ്ലേയിലോട്ട് കൊണ്ടുവരിക. അല്ലെങ്കിൽ രണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാനുള്ള ഓപ്ഷനുമുണ്ട്. കാരണം രണ്ട് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മെറ്റയുടെ എ എന്ന് പറയുന്ന ഈ ഒരു WhatsApp അല്ല കേട്ടോ നിങ്ങളുടെ എടുക്കേണ്ടത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് മെസ്സേജൊക്കെ ആ മെസ്സേജിൻ്റെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഓൾ ഫോൺസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇത് നമ്മുടെ ഡിസ്പ്ലേയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം വളരെ ചെറുതായിട്ടാണല്ലേ വന്നിരിക്കുന്നത്. ഡിസ്പ്ലേ പോലെ ചെറുതായിട്ടാണ്. ഇത് നിങ്ങൾക്ക് വളരെ ചെറുത്, ഇതിലും ചെറുതാണെങ്കിലാക്കാം. ഇപ്പം നിങ്ങൾക്ക് എത്ര മെസ്സേജ് വന്നു എന്നേ അറിയത്തുള്ളൂ. 0 1 2 3 എത്ര മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നേ അറിയത്തുള്ളൂ. ഇത് നിങ്ങൾ വലിച്ചു നീട്ടി മാക്സിമം വലിപ്പം വെക്കുക. ഇനി നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ വായിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഒന്നാമത്തെ എൻ്റെ നോർമൽ WhatsApp ആണ്. ഞാൻ എൻ്റെ ബിസിനസ് WhatsApp ഇൽ നിന്നും ഒന്ന് രണ്ട് മെസ്സേജുകൾ അങ്ങോട്ട് ഷെയർ ചെയ്യുകയാണ്. ഇവിടെ നിന്ന് ഇത് തന്നെ ഞാൻ കോപ്പി ചെയ്ത് വിടാം. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമുണ്ട്. കാരണം ഇത്രയും വലിയ മെസ്സേജുകൾ വന്നാൽ പോലും നമുക്ക് വായിക്കാൻ പറ്റും. ഞാനിവിടെ നിന്ന് ഇപ്പോൾ ഇത് കോപ്പി ചെയ്ത് അയച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നെറ്റ് ഓഫാണ്, സോറി. ഈ മെസ്സേജ് വന്നാൽ ഇവിടെ വന്നാൽ ഉടനെ തന്നെ ഇവിടെ എനിക്ക് ഡിസ്പ്ലേയിൽ ആ മെസ്സേജ് വ്യൂ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ആ മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് മുകളിൽ പോപ്പപ്പ് മെസ്സേജിൽ വളരെ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് വായിക്കാൻ പറ്റുന്നത് അല്ലേ. എന്നാൽ ഇവിടെ നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് മുഴുവൻ കാര്യങ്ങളും വായിക്കാം. നമുക്ക് WhatsApp ഇൽ കയറേണ്ട കാര്യമില്ല. WhatsApp ഇൽ ഉള്ള ഒരു ഓൺലൈൻ വരികയോ അല്ലെങ്കിൽ WhatsApp നമുക്ക് തിരക്ക് സമയത്തൊക്കെ നമ്മൾ ഫോൺ ഇതുപോലെ ഓൺ ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ ഡിസ്പ്ലേ പോലും ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഡിസ്പ്ലേ ഓൺ ആണെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ തന്നെ ഇതുപോലെ സിമ്പിളായിട്ട് വായിക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.